പത്രോസ് ദുഃഖിച്ചു എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ രണ്ട് ഇടങ്ങളിൽ കാണുന്നു. ഒന്ന്, മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 75-ാം വാക്യം, എന്നാറേ കോഴി കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് യേശു കർത്താവ് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞു. രണ്ട്, യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 17-ാം വാക്യം, മൂന്നാമതും അവനോട്, യോഹന്നാന്റെ മകനായ ശീമോനെ, നിനക്കെന്നോട് പ്രിയമുണ്ടോ എന്ന് ചോദിച്ചു. എന്നോട് പ്രിയമുണ്ടോ എന്ന് മൂന്നാമതും ചോദിക്കയാൽ പത്രോസ് ദുഃഖിച്ചു. പത്രോസിൻ്റെ ഒന്നാമത്തെ ദുഃഖം യഥാർത്ഥ അനുതാപത്തിൽ നിന്നുമുണ്ടായതാണ്. ആഴമേറിയതും ഹൃദയംഗവുമായ ഒരു അനുതാപം. യഥാർത്ഥ അനുതാപം ശിക്ഷ ഒഴിവാക്കുന്നതിനെക്കുറിച്ചല്ല, പകരം ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെ വ്രണപ്പെടുത്തിയതിൻ്റെ ഭാരം അനുഭവിക്കുന്നതിനെക്കുറിച്ചാണ്. ഒരു കാര്യം ഭയത്തോടെ നാം അറിയേണ്ടിയത്, even the strongest disciples can fall. ഏറ്റവും ശക്തരായ ശിഷ്യന്മാർ പോലും വീഴാൻ സാധ്യതയുണ്ട്. ആയതിനാൽ വീഴാതെ നിൽക്കുവാൻ കഴിയേണ്ടതിന് എപ്പോഴും നാം ദൈവത്തിൻ്റെ കൃപയ്ക്കായി യാചിക്കേണ്ടിയിരിക്കുന്നു. പത്രോസ് യേശുവിനെ 3 വട്ടം തള്ളിപ്പറഞ്ഞിട്ടും ഒരു വട്ടം പോലും പത്രോസ് ദൈവസന്നിധിയിൽ നിന്നും തള്ളിക്കളയപ്പെട്ടില്ല. അതിന് കാരണം അവൻ്റെ അനുതാപത്തോടെയുള്ള ദുഃഖത്തിൽ വെളിപ്പെട്ട ദൈവകൃപയായിരുന്നു. പത്രോസിൻ്റെ രണ്ടാമത്തെ ദുഃഖം താൻ പൂർണ്ണമായി പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല എന്ന തിരിച്ചറിവിൽ നിന്നുണ്ടായതാണ്. യേശുവിനെ 3 വട്ടം തള്ളിപ്പറഞ്ഞ പത്രോസിനോട് കർത്താവ് 3 വട്ടം ചോദിക്കുന്നു, നിനക്കെന്നോട് പ്രിയമുണ്ടോ എന്ന്. എനിക്ക് യേശുവിനെ അറിയില്ല എന്ന് 3 അല്ല 300 വട്ടം പറയാൻ എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ നിനക്ക് എന്നോട് പ്രിയമുണ്ടോ എന്ന ചോദ്യത്തിന് അത്ര പെട്ടെന്നൊന്നും മറുപടി നൽകാൻ കഴിയില്ല. എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് 1ഉം 2ഉം തവണ വളരെ നിസ്സാരമായി പത്രോസ് മറുപടി നൽകിയെങ്കിലും മൂന്നാമതും അതേ ചോദ്യം കർത്താവ് ചോദിച്ചതിൽ നിന്നും തൻ്റെ പരിമിതമായ അറിവിനെക്കുറിച്ചും യേശു പ്രതീക്ഷിക്കുന്ന നിലയിൽ അവനെ സ്നേഹിക്കുവാൻ കഴിയാതെ പോകുന്നില്ലല്ലോ എന്നോർത്തുകൊണ്ടും പത്രോസ് ദുഃഖിക്കുകയാണ്.
ഈ രണ്ട് ദുഃഖങ്ങളും നമ്മുടെയും ജീവിതത്തിൽ ഉണ്ടാകണം. കർത്താവിൽ നിന്നും നടന്നകലുമ്പോൾ ദുഃഖമുണ്ടാകണം. കർത്താവിൻ്റെ അടുക്കിലേക്ക് നടന്നടുക്കുമ്പോഴും യേശുവിനെ പൂർണ്ണതയോടെ സ്നേഹിക്കുവാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്തുകൊണ്ടുള്ള ദുഃഖവും ഉണ്ടാകണം. ഈ രണ്ട് ദുഃഖങ്ങളും നമ്മെ കൂടുതൽ കർത്താവിലേക്ക് അടുപ്പിക്കാനും കൂടുതലായി കർത്താവിനെ സ്നേഹിക്കുവാനും കാരണമാകുന്നു. C.H. Spurgeon പറഞ്ഞതത്രേ, Jesus did not ask Peter, "Are you sorry?" but "Do you love me?" Because love is the true mark of restoration. യേശു പത്രോസിനോട് പശ്ചാത്തപിക്കുന്നുണ്ടോ എന്നല്ല, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നായിരുന്നു ചോദിച്ചത്. കാരണം സ്നേഹമാണ് പുനഃസ്ഥാപനത്തിൻ്റെ യഥാർത്ഥ അടയാളം. Have a blessed day.